ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒരു ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ഇടിയപ്പത്തിനെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വെള്ളം തിളപ്പിക്കുക. ഞാനിപ്പോൾ ഒരു ഗ്ലാസ് പൊടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നര ഗ്ലാസ് വെള്ളം, കുറച്ച് ഉപ്പും ഒരു തരി പഞ്ചസാരയും കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അടപ്പത്ത് വെച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഈ പൊടിക്കകത്തേക്ക് ഒഴിച്ചു കൊടുക്കണേ. ഭയങ്കര ചൂടല്ലേ, അപ്പം അന്നേരം അനക്കാൻ നിൽക്കണ്ട. സ്പൂൺ വെച്ചൊന്ന് ഇളക്കി മൂടി വെക്കുക. ഏകദേശം നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റി ചൂടാകുമ്പോഴത്തേക്കും വന്ന് നമുക്കിത് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ അങ്ങനെ കുഴച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉണ്ടാക്കുന്ന സമയത്ത് ഞാനിത് എങ്ങനെയാണ് എടുക്കണമെന്നുള്ളത് കാണിച്ചു തരാം കേട്ടോ. നമുക്ക് തീ കത്തിച്ചു കൊടുക്കാവേ. വെള്ളം തിളക്കട്ടെ, വെള്ളം തിളക്കട്ടെ കേട്ടോ. അപ്പോഴത്തേക്കും നമുക്ക് ഈ തട്ടില്ലേ, ഈ തട്ട്, ഇതിനകത്തേക്ക് നമുക്ക് കുറച്ച് എണ്ണ പുരട്ടിയിട്ട് മാവ് സേവനാഴിയിലെടുത്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറേശ്ശെ കുറച്ച് ചുറ്റി ചുറ്റിച്ചെടുക്കാം. ചുറ്റിക്കണ കാണിക്കാം കേട്ടോ.
ഇതിലേതാ എണ്ണ? ഇതാണോ?
കണ്ടോ, അത് ഞെക്കിക്കഴിഞ്ഞപ്പോൾ അതിനകത്ത് തികയില്ല, ഇനി കുറച്ചും കൂടി നിറക്കണം. അപ്പോൾ ഇതിനകത്ത് നമുക്ക് ഇനി ഇത് വെച്ച് കൊടുക്കാം കേട്ടോ. തട്ട് വെച്ചെടുക്കാം. വെള്ളം തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. ഞാൻ വേറൊരു കാര്യം വിട്ടുപോയി പറയാനായിട്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന് ഞാൻ പറഞ്ഞില്ലേ, അത് വെള്ളത്തിൻ്റെ അളവ് നമ്മുടെ ഈ പൊടിയുടെ ഇതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് വെള്ളം മുഴുവനായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കരുത്, ഒരു മുക്കാൽ ഭാഗം ഒഴിക്കുക. എന്നിട്ട് നമ്മളത് ഇളക്കിയൊക്കെ വെച്ച് കഴിയുമ്പോൾ നമുക്കറിയാൻ പറ്റുമല്ലോ വെള്ളം പോരാന്നുള്ളത്. അല്ലെങ്കിൽ വെള്ളം കൂടുതലാണെന്നുണ്ടെങ്കിൽ വേറെ പൊടിയിട്ട് കൊടുക്കുക. അതല്ല വെള്ളം കുറവാണെന്നുണ്ടെങ്കിൽ, അല്ല കൂടുതലാണെന്നുണ്ടെങ്കിൽ പൊടിയിട്ട് കൊടുക്കുക. കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി വെള്ളം തിളപ്പിച്ചിട്ട് അതിൻ്റെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അങ്ങനെ വേണം ചെയ്യാനേ. പിന്നെ ഞാൻ ഒന്നര ഗ്ലാസ് വെള്ളം എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തന്നെ കോരി ഒഴിക്കാൻ നിൽക്കരുത്. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ആദ്യം ഒരു മുക്കാൽ ഭാഗം ഒഴിച്ചോളൂ. ഇതാ ആദ്യത്തെ തട്ട് ഞാൻ വെച്ചു. ഇത് രണ്ടാമത്തെ തട്ട് വെക്കാൻ പോണേ. നമുക്കിത് അടച്ചു കൊടുക്കാം. വേവട്ടെ, ഒരു പതിനഞ്ച് മിനിറ്റെങ്കിലും വേണ്ടി വരും വേവാനായിട്ട്.
അപ്പോഴേക്കും ഞാനൊന്നും കൂടെ ക്ലീൻ ചെയ്യട്ടെ. ഇനി ഒരു കറി ഉണ്ടാക്കണം. കറി എന്ത് വെക്കുന്നുള്ളതാണ്. തേങ്ങാപ്പാൽ പിഴിയാന്ന് വെച്ചാൽ തേങ്ങ ഇല്ല. തേങ്ങയ്ക്ക് ഒരു രൂപ തേങ്ങ ഇനി ഇവിടെ ഇരിപ്പുള്ളൂ. അതെടുത്ത് വെച്ചാൽ ശരിയാവില്ല. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, മുട്ടക്കറി ഉണ്ടാക്കാം. ആ ഇടിയപ്പം കൊടുക്കാം കേട്ടോ. കൈ പൊള്ളുന്നു മാഷേ. ഇടിയപ്പം റെഡിയായി. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട് മുട്ടക്കറി വെക്കാനായിട്ട്. മുട്ടക്കറി വെക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. മുട്ട എടുത്ത് തണുത്ത വെള്ളത്തിനകത്തേക്ക് ഇടട്ടെ കേട്ടോ, അല്ലെങ്കിൽ അത് ശരിയാവില്ല. അത് ചീനച്ചട്ടി ചൂടായിട്ടുണ്ടേ, നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എണ്ണ ഒഴിച്ചു ഇനി കടുകിടാം. ഒന്നിട്ട് നോക്കട്ടെ. ചട്ടി ചൂടായിട്ടില്ല. ആ ചട്ടി ചൂടായി തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. രണ്ട് മൂന്നെണ്ണം മതി കടുക്. കടുകിട്ട് കടുക് പൊട്ടിക്കഴിയുമ്പോഴത്തേക്കുണ്ടല്ലോ ഇതാ ഞാനിവിടെ സവോള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര സാധനങ്ങൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിട്ട് കൊടുക്കാം. ഇനി നമുക്ക് ആദ്യം സവോള ഇട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാവേ. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതൊക്കെ ആദ്യമേ തന്നെ ചെയ്യണം. മഞ്ഞൾപ്പൊടി, ഇത് ഭയങ്കരമായിട്ട് അങ്ങ് മൂക്കണ്ട കേട്ടോ. ഒരു സിൽക്കി പരുവാകുമ്പോഴത്തേക്ക് നമുക്ക് ഇതിനകത്തേക്ക് പച്ചമുളക് ഇഞ്ചിയൊക്കെ ഇട്ട് കൊടുക്കാം. ഇതാ പച്ചമുളക് ഇഞ്ചി കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് മൊരിയട്ടെ. അതൊരുവിധം മൂപ്പായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. ആദ്യം കുറച്ച് മുളക് പൊടി, കുറച്ച് മതി കേട്ടോ മുളക് പൊടി, പിന്നെ കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ പെരുംജീരകത്തിൻ്റെ പൊടി. ഇത്ര സാധനങ്ങളിട്ട് നന്നായിട്ട് ഈ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. വേണമെങ്കിൽ തക്കാളി ഇടാം കേട്ടോ, ഞാൻ തക്കാളി ഇടുന്നില്ല. ഇതിൻ്റെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം നമുക്കിനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ വെള്ളത്തിൽ കിടന്നിട്ട് ഈ അരപ്പൊന്ന് റെഡിയാവട്ടെ. മുട്ട ഒന്ന് പതിയെ മുകളിൽ കൂടെ ഒന്നിങ്ങനെ പതുക്കെ ഒന്ന് വരയുക, അല്ലെങ്കിൽ ആ മുട്ടയുടെ ഉള്ളിലൊന്നും കയറില്ല. അപ്പം ഇങ്ങനെ ഓരോ വരയിട്ട് കൊടുക്കുക. അടുത്തതിനും അതേപോലെ തന്നെ വരയിടുക. ഇനി അതൊന്ന് വേവട്ടെ. അപ്പം അതിൻ്റെ ഉപ്പും അപ്പം അതിൻ്റെ ഉപ്പ് നോക്കണം ഇനി. ഉപ്പത് മതി. അപ്പം ഇനി അതൊന്ന് വറ്റട്ടെ കേട്ടോ, കാണിക്കാൻ നേരം. മുട്ടക്കറിയുടെ മുട്ടക്കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് കണ്ടില്ലേ? ഇത് കണ്ടോ, ഇതാണ് മുട്ടക്കറി. പിന്നെ ഇനിയിപ്പോൾ മീൻകറിയും ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് അടുപ്പത്ത്. ഇതിപ്പോൾ ഇന്നലെ വെച്ച മീൻകറിയില്ലേ, ഇന്നലെ വൈകുന്നേരം ചൂടാക്കി, ഇപ്പോൾ രാവിലെ ചൂടാക്കും, ഇപ്പോൾ രാത്രി വൈകുന്നേരം പിന്നെ ഇവിടെ വൈകുന്നേരം ചൂടാക്കും. ഇത് നാളത്തേക്കും കൂടി ഉണ്ടാവും, നാളത്തെ വെച്ചോളും. നാളെ രാവിലെ ഇന്നും കൂടെ ചൂടാക്കും. ഫ്രിഡ്ജിൽ കയറ്റില്ല കേട്ടോ, ഇതിങ്ങനെ തന്നെ വെക്കുള്ളൂ. അപ്പോൾ ഇങ്ങനെ നല്ല പറ്റി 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 നല്ല ഉപ്പും പുളിയൊക്കെ പിടിച്ച് ടേസ്റ്റായിരിക്കും. അല്ലെങ്കിൽ ഈ മീൻ അങ്ങനെ കൂട്ടുന്നതാണ് നല്ലത്. ഇത് മറ്റേ കട്ട്ല എരിവും പുളിയൊന്നും പിടിക്കില്ല ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ നന്നായിട്ട് താല്പര്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്ത് തരണം കേട്ടോ. ഓക്കെ.